വിവിധ മേഖലകളിലെ Malappuram ജില്ലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ജില്ലാ പഞ്ചായത്തിന്റെ ബജറ്റ് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ബാപ്പു കുരിക്കൽ മെമ്മോറിയൽ ഹാളിൽ ചേർന്ന ബജറ്റ് സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ബജറ്റ് അവതരിപ്പിച്ചു. ഇരുന്നൂറ്റിയാറ് കോടി മുപ്പത്തിയഞ്ച് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് രൂപ ആകെ വരവും ഇരുന്നൂറ്റി രണ്ട് കോടി അൻപത്തിയാറ് ലക്ഷം രൂപ ചെലവും മൂന്ന് കോടി എഴുപത്തിയൊൻപത് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
സൗഹൃദ ടോയ്ലറ്റുകൾ സ്ഥാപിക്കുന്നതിന് ഈ വർഷം തുക വകയിരുത്തി. കഴിഞ്ഞ കാലങ്ങളിൽ ഭേദപ്പെട്ട നിലയിൽ ലഭ്യമായിരുന്ന വിഭവ സ്രോതസ്സുകളും സംവിധാനങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തി മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിലും പുതിയ പഞ്ചവത്സര പദ്ധതിയുടെ മൂന്നാം വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഏറെ ശുഷ്കിച്ചതും വെട്ടിക്കുറച്ചതുമായ പദ്ധതി വിഹിതമാണ് ലഭ്യമായിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ ആസ്തി രജിസ്റ്ററുകളെ പ്രായോഗികമാക്കുന്നതിന്റെ ഡ്യൂപ്ലിക്കേഷൻ ഒഴിവാക്കുന്നതിനായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നം പരിഹരിച്ചു പരിഹരിക്കാത്തതും കൊണ്ടും തന്നെ റോഡ് മെയിന്റനൻസ് ഗ്രാന്റിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ലഭിച്ച തുകയുടെ നാലിലൊന്നായി ചുരുങ്ങിയിട്ടുണ്ട്. മാത്രം മാത്രമേ അനുവദി അതുകൊണ്ട് തന്നെ ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും വിഭവ ദൗർലഭ്യങ്ങൾക്ക് നടുവിലാണ് അടുത്ത ഒരു വർഷത്തെ വികസന സ്വപ്നങ്ങൾക്കുള്ള ബജറ്റ് അവതരിപ്പിക്കേണ്ടി വന്നിട്ടുള്ളത് എന്ന് പറയേണ്ടി വന്നതിൽ അതിയായ പ്രയാസമുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഓരോ വർഷവും ലഭ്യമാകേണ്ട പത്ത് ശതമാനം അധിക വിഹിതം സംസ്ഥാന സർക്കാർ ഇത്തവണയും അനുവദിച്ചിരുന്നുവെങ്കിൽ.
സ്ത്രീകൾ, കുട്ടികൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, ഭിന്നലിംഗക്കാർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, കിടപ്പ് രോഗികൾ, ക്യാൻസർ, കിഡ്നി, കരൾ രോഗികൾ, കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, തൊഴിൽ സംരംഭകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, പ്രവാസികൾ തുടങ്ങി എല്ലാ വിഭാഗങ്ങൾക്കും പ്രത്യക്ഷമായോ പരോക്ഷമായോ പ്രയോജനം ലഭിക്കുന്ന വിധത്തിലുള്ള പദ്ധതികൾക്ക് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ജില്ലയിൽ കുട്ടികൾക്കിടയിലെ മുങ്ങിമരണം തടയുന്നതിനായി നാലാം ക്ലാസ് മുതലുള്ള എല്ലാ കുട്ടികൾക്കും നീന്തൽ പരിശീലനം നൽകും. ഈ പദ്ധതിക്കായി അൻപത് ലക്ഷം രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് കെ എസ് ആർ ടി സിയുടെ സഹകരണത്തോടെ ജില്ലാ ആസ്ഥാനത്തേക്ക് സ്ത്രീകൾക്ക് മാത്രമായി പ്രത്യേക സൌജന്യ ബസ് സർവീസ് ആരംഭിക്കും. ഇതിനായി അൻപത് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ജില്ലയെ വ്യവസായ സൌഹൃദ ജില്ലയാക്കുന്നതിന്റെ ഭാഗമായി പ്രവാസി സംരംഭകരുമായി സഹകരിച്ച് പ്രവാസി വ്യവസായ പാർക്ക് സ്ഥാപിക്കും. ഇതിന്റെ ആദ്യഘട്ടത്തിനായി അൻപത് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ജില്ലയിലെ പ്രവാസികൾക്കും നിക്ഷേപ തൽപരർക്കും മികച്ച നിക്ഷേപ സാധ്യതകൾ പരിചയപ്പെടുത്തുന്നതിനും കൂടുതൽ നിക്ഷേപകരെ ജില്ലയിലേക്ക് ആകർഷിക്കുന്നതിനുമായി ആഗോള നിക്ഷേപക സംഗമം നടത്തും. പതിനായിരം കോടി രൂപയുടെ നിക്ഷേപം പ്രതീക്ഷിക്കുന്ന ഈ സംഗമത്തിനായി അൻപത് ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. പശ്ചാത്തല വികസന മേഖലയിൽ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് പത്ത് കോടി രൂപയും മാറ്റിവെച്ചു. പ്രത്യേക ഘടക പദ്ധതികളുടെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ സമഗ്ര പുരോഗതിക്കായി ഇരുപത്തിയാറ് കോടി രൂപ, വീടും സ്ഥലവും ഇല്ലാത്തവർക്കായി അഞ്ചു കോടി, ഭവന സുരക്ഷയ്ക്കായി അഞ്ചു കോടി, പട്ടികജാതി കോളനികളുടെ സമഗ്ര വികസനത്തിനായി മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് മെറിറ്റോറിയസ് സ്കോളർഷിപ്പ് രണ്ട് ദശാംശം അഞ്ച് കോടി, പഠനമുറി ഒരു കോടി, പട്ടികജാതി പട്ടികവർഗ സങ്കേതങ്ങളിൽ കുടിവെള്ള പദ്ധതിക്കായി മൂന്ന് കോടി രൂപ, മത്സര പരീക്ഷാ പരിശീലനത്തിന് ഇരുപത് ലക്ഷം രൂപ തുടങ്ങിയവയും വിലയിരുത്തി. ബജറ്റ് സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, അംഗങ്ങൾ, സെക്രട്ടറി എസ് ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. East live Malappuram.